നമസ്കാരം, ഇത് FilmiBeat Malayalam. രണ്ടായിരത്തി പതിനാറ് മലയാള സിനിമയുടെ സുവർണ വർഷമായിരുന്നു. മലയാളത്തിൽ നിന്ന് ആദ്യമായി ഒരു സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന അത്ഭുത കാഴ്ചയ്ക്കാണ് ഈ വർഷം സിനിമാ ലോകം സാക്ഷ്യം വഹിച്ചത്. ഒന്ന് ശ്രമിച്ചാൽ കോളിവുഡ്, ടോളിവുഡ്, ബോളിവുഡ് സിനിമകൾക്ക് മാത്രമല്ല മലയാളം പറയുന്ന സിനിമകൾക്കും കോടിക്കിലുക്കം കേൾക്കാമെന്ന് വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകൻ തെളിയിച്ചു. ഒക്ടോബറിൽ റിലീസ് ചെയ്ത ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. പീറ്റർ ഹേനിന്റെ ആക്ഷൻ രംഗങ്ങളും മോഹൻലാൽ എന്ന നടന്റെ താരപരിവേഷവും ചിത്രത്തിന് ഗുണം ചെയ്തു. ഫെബ്രുവരിയിൽ പ്രദർശനത്തിനെത്തിയ ആക്ഷൻ ഹീറോ ബിജു ഈ വർഷത്തെ വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു. നിവിൻ പോളി ആദ്യമായി നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തത് എബ്രിഡ് ഷൈനും. വളരെ റിയലിസ്റ്റിക്കായ പോലീസ് സ്റ്റോറി പ്രേക്ഷക ഹൃദയത്തിൽ സ്ഥാനം നേടി. ഫെബ്രുവരിയിൽ തന്നെ മറ്റൊരത്ഭുതമായ Maheshinte Prathikaram സംഭവിച്ചു. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഫഹദ് ഫാസിൽ ചിത്രം ഇത്രയും വലിയ ഹിറ്റാകുന്നത്. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത Maheshinte Prathikaram മലയാളത്തിലെ ഏറ്റവും ശുദ്ധമായ ഹാസ്യം കൈകാര്യം ചെയ്ത സിനിമകളിൽ ഒന്നാണ്. ചിത്രത്തിലെ ബേബിച്ചേട്ടൻ എന്ന കഥാപാത്രത്തിലൂടെ അലൻസിയർ എന്ന നടനും മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. പ്രേമത്തിനു ശേഷം സൗബിൻ സാഹിറും മികച്ച വേഷത്തിൽ മഹേഷിനൊപ്പമെത്തി. മെയ്യിൽ പ്രദർശനത്തിനെത്തിയ ചിത്രങ്ങളിൽ കാമ്പുള്ള കഥയും അവതരണവും കൊണ്ട് ശ്രദ്ധേയമായ സിനിമയാണ് കമ്മട്ടിപ്പാടം. രാജീവ് രവി എന്ന സംവിധായകന്റെ ഒന്നാന്തരം സിനിമയായി മാറി ദുൽഖർ നായകനായ ചിത്രം. ദുൽഖർ മികച്ച പ്രകടനം നടത്തിയെങ്കിലും പ്രേക്ഷകരിലേക്ക് ആഴത്തിലിറങ്ങിയത് വിനായകൻ കൈകാര്യം ചെയ്ത ഗംഗ എന്ന കഥാപാത്രമായിരുന്നു. മണികണ്ഠന്റെ ബാലനും പ്രശംസയർഹിക്കുന്നു. തിരക്കഥാകൃത്തെന്ന നിലയിൽ പി ബാലചന്ദ്രന്റെ മികച്ച സൃഷ്ടിയുമാണ് കമ്മട്ടിപ്പാടം. വിനീത് ശ്രീനിവാസന്റെ നിവിൻ പോളി ചിത്രം എന്നതിലുപരി രഞ്ജി പണിക്കർ എന്ന നടനെ ഉപയോഗിച്ച ചിത്രമാണ് ജേക്കബിന്റെ സ്വർഗരാജ്യം. സാമ്പത്തിക മാന്ദ്യകാലത്തെ കഷ്ടതകളാണ് ജേക്കബിന്റെയും കുടുംബത്തിന്റെയും ജീവിതത്തിലൂടെ വിനീത് പറഞ്ഞുവെച്ചത്. പൃഥ്വിരാജിന്റെ പാവാട, മമ്മൂട്ടിയുടെ പുതിയ നിയമം, വമ്പൻ താരനിരയില്ലാതെ എത്തിയ ഹാപ്പി വെഡ്ഡിംഗ്, ബിജു മേനോൻ ആസിഫ് അലി ചിത്രം അനുരാഗ കരിക്കിൻ വെള്ളം, മോഹൻലാൽ ചിത്രങ്ങളായ ഒപ്പം, വിസ്മയം എന്നിവയും വാണിജ്യ വിജയം നേടി. രാഷ്ട്രീയം കൊണ്ട് മികച്ചു നിന്ന ഒഴിവു ദിവസത്തെ കളി അഭിനേതാക്കളുടെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. നാദിർഷ സംവിധാനം ചെയ്ത കട്ടപ്പനയിലെ ഋത്വിക് റോഷനാണ് ഈ വർഷം അവസാനമെത്തി ജനപ്രീതി നേടിയ മറ്റൊരു ചിത്രം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ like it, share it and subscribe to FilmiBeat Malayalam.